നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
കളിച്ചവർ പുറത്ത്, കളിക്കാരുടെ പേര് പറയേണ്ട. IPL വാതുവയ്പ് കേസിൽ മുദ്ഗൽ കമ്മിറ്റി റിപ്പോർട്ട് വെളിപ്പെടുത്തുമെന്ന് സുപ്രീംകോടതി. Chennai Super Kings, Rajasthan Royals ടീമുകൾക്ക് വാതുവയ്പിൽ പങ്ക്. N Sreenivasan, Raj Kundra, Gurunath Meiyappan എന്നിവർ കുടുങ്ങും. റിപ്പോർട്ടിൽ തീരുമാനം വരുന്നതുവരെ BCCI തിരഞ്ഞെടുപ്പ് നടത്തരുതെന്നും കോടതി. CBIയിൽ ഉറച്ച് VS. ബാർക്കോഴയിൽ CBI വേണ്ടെന്ന നിലപാട് CPM ചർച്ച ചെയ്തു തീരുമാനിച്ചോയെന്ന് VS. ഇക്കാര്യത്തിൽ വ്യക്തത വേണം. പ്രകാശ് കാരാട്ടിന് അയച്ച കത്തിലാണ് VSന്റെ ചോദ്യം. ആരോപണം പ്രത്യേക സംഘം അന്വേഷിക്കണമെന്ന് CPM സംസ്ഥാന ഘടകം ആവശ്യമുന്നയിച്ചിരുന്നു. ജയിലിൽ മുൻ MPയുടെ ആത്മഹത്യാശ്രമം. ജീവനൊടുക്കാൻ ശ്രമിച്ചത് തൃണമൂൽ MPയായിരുന്ന കുനാൽ ഘോഷ്. ശാരദ ചിട്ടി തട്ടിപ്പ് കേസിൽ കുനാൽ അറസ്റ്റിലായിരുന്നു. ആത്മഹത്യാശ്രമം കൊൽക്കത്തയിലെ ജയിലിൽ. ഇയാളെ കൊൽക്കത്ത SSKM ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തട്ടിപ്പ് കേസിലെ പ്രമുഖരെ CBI സംരക്ഷിക്കുന്നുവെന്ന് കുനാൽ നേരത്തെ ആരോപിച്ചിരുന്നു. അണയിൽ കെണിയായി മഴയും തമിഴ്നാടും. മുല്ലപ്പെരിയാർ ജലനിരപ്പ് 140 അടിയും കടന്ന് മുകളിലേക്ക്. മേഖലയിൽ കനത്ത മഴ തുടരുന്നു. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടിയില്ലെങ്കിൽ 42 മണിക്കൂറിനകം ജലനിരപ്പ് 142 അടിയിലെത്തും. ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകണമെന്ന ആവശ്യവുമായി കേരളം സുപ്രീം കോടതിയിൽ ഇടക്കാല ഹർജിക്ക്. അടിയന്തര ഇടപെടൽ വേണമെന്ന കേരളത്തിന്റെ ആവശ്യം മേൽനോട്ട സമിതിയും പരിഗണിച്ചിരുന്നില്ല.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.